വന്യജീവി ആക്രമണങ്ങൾ വയനാട്ടിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ നിസ്സംഗത പാലിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വയനാട്ടിൽ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഇന്നേ വരെ ഈ സർക്കാരോ ബന്ധപ്പെട്ട വനം വകുപ്പ് ഉദ്യോഗസ്ഥരോ യാതൊരു കാരണവശാലും പഠിച്ച് കൃത്യമായ ബോധ്യത്തോടെ പെരുമാറുകയാണെന്ന് നമുക്കാർക്കും കണ്ടാൽ തോന്നില്ല. കാരണം ഇത്രയേറെ ദിവസങ്ങളായി ബേലൂർ മഗ്ന വയനാട്ടിൽ ഇറങ്ങിയിട്ട്, കടുവ ഇറങ്ങിയിട്ട്, കഴിഞ്ഞ ദിവസം വയനാട് ടൗണിൽ കണ്ടത് ഒരു കൂറ്റൻ കാട്ടുപോത്തിനെയാണ്. ഫോറസ്റ്റുകാരെ ആരെയെങ്കിലും ഒന്ന് വിളിക്കടാ എന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിസ്സഹായതയോടെ അതിനെ മൊബൈലിൽ പകർത്തി പേടിച്ച് മാറി നിൽക്കുന്ന ഒരു ജനതയെ നമ്മൾ ഇന്നലെ സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടു. ടൗണിലാണ് കഴിഞ്ഞ ദിവസം കാട്ടുപോത്ത് പ്രത്യക്ഷപ്പെട്ടത്. ഇതിൽ MB Rajesh പറയാൻ പോകുന്ന ക്യാപ്സ്യൂൾ എന്താണെന്ന് അറിയില്ല. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം ലോകത്തിലെ ബഹുവിറ്റാണ് അവതരിപ്പിച്ചത്. വനാതിർത്തിക്കടുത്തുള്ള പ്രദേശങ്ങളിൽ, അതായത് വയനാട്ടിലെ ജനതയ്ക്കൊന്നും കന്നുകാലികളെ നൽകരുത്, അതാണത്രേ വന്യജീവികൾ കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങാൻ കാരണമെന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. ഇതൊക്കെ ഇടതുപക്ഷ സർക്കാരിന്റെ മന്ത്രിമാരെ കൊണ്ടും നേതാക്കന്മാരെ കൊണ്ടും മാത്രമേ സാധിക്കൂ. ഈ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായിട്ടായിരിക്കും കേരളത്തിലെ മാധ്യമങ്ങളും പൊതുജനങ്ങളും ഉൾപ്പെടെയുള്ള ഒരു വലിയ സമൂഹം വയനാടിനെ സസൂക്ഷ്മം വീക്ഷിക്കാൻ തുടങ്ങിയത്. അതിനൊരു പ്രധാന കാരണം വയനാട്ടിൽ ബേലൂർ മഗ്നയുടെ ആക്രമണത്തിൽ, കാട്ടാനയുടെ ആക്രമണത്തിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ട അജീഷിന്റെ മകളുടെ വാക്കുകളായിരുന്നു. ഞാൻ കരഞ്ഞതുപോലെ ഒരു കുട്ടിയും ഇനി കരയരുത് എന്ന് ആ കൊച്ചു പെൺകുട്ടി പറഞ്ഞത് സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായി പ്രചരിച്ചു. പിന്നാലെ വയനാട്ടിൽ കടുവയും ഇറങ്ങി, കാട്ടുപോത്തിറങ്ങി. മറ്റ് വന്യജീവി ആക്രമണങ്ങളുടെ ഒക്കെ വാർത്തകൾക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു. നിൽക്കക്കള്ളിയില്ലാതെ കഴിഞ്ഞ ദിവസം മന്ത്രിപ്പട വയനാട്ടിലെത്തുകയും ചെയ്തു. എന്നിട്ടും ഇത്രയും വർഷങ്ങളായി വയനാട്ടിൽ നിന്നും ഇത്തരത്തിൽ വന്യജീവി ആക്രമണങ്ങളും മരണങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ സർക്കാർ എന്ത് നടപടിയെടുത്തു എന്ന് ചോദിച്ചാൽ യാതൊരുവിധ പ്രതിരോധ പ്രവർത്തനങ്ങളും അവിടെ നടത്തിയിട്ടില്ല എന്നത് തന്നെയാണ് ഉത്തരം. 1972 പ്രാബല്യത്തിൽ വന്ന വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ വനാതിർത്തിയിൽ എത്തുന്ന വന്യജീവികളെയും വനാതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യരെയും എങ്ങനെ കാണണം, എങ്ങനെ പരിഗണിക്കണം, അവിടെ എന്തു ചെയ്യണം എന്നൊക്കെ സംബന്ധിച്ചുള്ള നിയമങ്ങളും നൂലാമാലകളും ഒക്കെ അടിവരയിടുന്നുണ്ട്. പക്ഷേ മാധവ് ഗാഡ്ഗിൽ ഉൾപ്പെടെയുള്ളവർ ഈ ആക്ടിനെതിരെ രംഗത്തെത്തിയിരുന്നു. 1972 പാസാക്കിയ ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ ചില പോരായ്മകളുണ്ടെന്നും ഭരണഘടനാ ഭേദഗതി ആവശ്യമാണെന്നും അദ്ദേഹം ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിരുന്നു. ഈ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ ഒരുവിധം എല്ലാ വന്യജീവികളെയും സംരക്ഷിക്കാൻ പാകത്തിൽ പോകുന്ന ഒരു നിയമമാണ്.
എന്ന് വച്ചാൽ ഈ നിയമത്തിൽ മനുഷ്യന് ഒരല്പം പ്രാധാന്യം കുറവാണ് എന്നർത്ഥം. എങ്ങനെയാണ് ഒരു മനുഷ്യനെ ആക്രമിക്കാൻ എത്തുന്ന വന്യജീവിയെ മനുഷ്യൻ എന്തെങ്കിലും ചെയ്താൽ അതൊരു കുറ്റമായി മാറുന്നത് എന്ന് ചോദിച്ചാൽ അവിടെയാണ് ഈ നിയമത്തിന്റെ പ്രസക്തി. ഇതിന്റെ ഏറ്റവും മികച്ച ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഒരല്പം രസകരമായി തോന്നുമെങ്കിലും ഇത് നടന്ന ഒരു സംഭവമാണ്. ഉത്തർപ്രദേശിൽ കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഒരാൾ ഒരു എലിയെ വെള്ളത്തിൽ മുക്കി കൊന്നതിന് കേസെടുത്തിരുന്നു. 5 വർഷം വരെ തടവ് ശിക്ഷ കിട്ടിയേക്കാവുന്ന കേസായിരുന്നു ഇത്. ഈ 1972ലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് പ്രകാരമാണ് 30 പേജുള്ള ചാർജ് ഷീറ്റ് വരെ ചാർത്തി ഈ കേസിൽ ഇയാൾക്ക് ശിക്ഷ കിട്ടിയത്. ഇത്തരത്തിൽ മനുഷ്യന്മാരെക്കാൾ കൂടുതൽ വന്യജീവികൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ആക്ടാണ് ഈ 1972ലേത്. നമ്മുടെ വീട്ടിൽ നമുക്ക് ഉപദ്രവകാരിയാകുന്ന, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ഉപദ്രവകാരിയാകുന്ന, അല്ലെങ്കിൽ വലിയ അസുഖങ്ങൾക്കൊക്കെ കാരണമാകുന്ന എലിയും മുയലും ഇത്തരത്തിൽ വവ്വാലുകൾ പോലും ഈ നിയമത്തിന്റെ സംരക്ഷണയിലുള്ളവരാണ്. പിന്നെയാണോ കാട്ടുപോത്തും ആനയും കടുവയും ഒക്കെ. ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ മാത്രമാണ് ഈ നിയമത്തിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാൻ കളക്ടർക്കോ അല്ലെങ്കിൽ ആ സ്റ്റേറ്റിലുള്ള ഏതെങ്കിലും വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ അഡ്മിനിസ്ട്രേറ്റർക്കോ ഒക്കെ അധികാരമുണ്ടാകുന്നത്. അപ്പോഴും ഏറ്റവും പ്രസക്തമായ കാരണം അപകടകാരിയായ ഒരു മൃഗം നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ അതിനെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ഒരു മനുഷ്യജീവൻ നഷ്ടപ്പെടണം. അതല്ലാത്ത പക്ഷം 1972ലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്ന നിയമത്തെ ലംഘിക്കലായി അത് മാറുന്നു. സത്യത്തിൽ കേരള സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടിനോടൊപ്പം ഈ നിയമം കൂടിയാണ് നമ്മുടെ നാട്ടിൽ വന്യജീവി ആക്രമണങ്ങളിൽ ആളുകൾ കൊല്ലപ്പെടുന്നതിനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത്. ഈ നിയമം ഭേദഗതി ചെയ്ത് നിയന്ത്രിതമായിട്ടുള്ള വേട്ടകൾ, അതായത് വന്യജീവികളെ നിയന്ത്രിതമായി വേട്ടയാടി കൊല്ലുന്ന ഒരു നിയമം തന്നെ കൊണ്ടുവരണമെന്ന് മാധവ് ഗാഡ്ഗിൽ പോലെയുള്ള വളരെ അനുഭവ സമ്പത്തുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്.